Hello, good evening. ഇപ്പോൾ ഇവിടെ സമയം 7 മണിയായിട്ടോ വൈകിട്ട്. ഞാൻ രാവിലെ തൊട്ടെടുത്ത വീഡിയോ ആണ്, അധികമൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഒരു ചെറിയ ഡേ ഇൻ മൈ ലൈഫ് ആകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാവോ, എന്നിട്ട് ജസ്റ്റ് കമൻറ്റൊക്കെ ചെയ്യുന്നേ. പിന്നെ ഇൻഫോർമേറ്റീവ് ആണെങ്കിൽ ദയവായിട്ടൊന്ന് ഷെയർ ചെയ്യണേ. രാവിലെ ദേ സെറയും ഇവയും രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാളും സ്കൂളിലേക്ക് പോയി. അപ്പോൾ അവരുടെ രാവിലെയുള്ള കറികളും കാര്യങ്ങളും എല്ലാം വെച്ച് കഴിഞ്ഞിട്ടുള്ള ലെഫ്റ്റ് ഓവേഴ്സും ഉണ്ട്, അതേപോലെ തന്നെ ചിക്കൻ വറുത്ത ഓയിലും ഉണ്ട്. ഇനി ഇതെല്ലാം ലെഫ്റ്റ് ഓവർ ഉള്ളത് ഞാൻ കഴിക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്തിട്ട് ഇവിടെ കിച്ചൺ വൃത്തിയാക്കിയിട്ട് വേണം അടുത്ത പാത്രങ്ങൾ എനിക്ക് കഴുകാൻ. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ വിശേഷം പറയുന്നുണ്ട്, പക്ഷേ ഭയങ്കര ശബ്ദത്തിൽ ഭയങ്കര ഡിസ്ട്രാക്ഷൻസ് വന്നു. അപ്പം ഞാനത് മ്യൂട്ട് ചെയ്തു വോയിസ്. കാരണം ബാക്കിൽ കൺസ്ട്രക്ഷൻസ് ഒത്തിരി നടക്കുന്നുണ്ട്, പുതിയ പുതിയ വില്ലകൾ വരുന്നതുകൊണ്ടിട്ട് അതിൻ്റെ ഒച്ചയും ബഹളമൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് ക്ലിയർ ആവത്തില്ല. അപ്പം ഞാൻ ഈ പാത്രം കഴുകണ സങ്കടമൊക്കെയാണ് ഞാൻ പറയുന്നത്. സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, ഞാൻ തന്നെ കഴുകണം, വേറെ ആരും വന്ന് കഴുകില്ല. അപ്പം ഈ നായ്ക്കളുടെ ശല്യം ഉള്ളതുകൊണ്ടിട്ടാണ് കേട്ടോ ഇപ്പം ഞാൻ കുട്ടികളെ ബസ് പോയിന്റിലോട്ട് കൊണ്ടുവന്നാക്കുന്നത്. ബസ് പോയിന്റ് എന്ന് പറയാൻ അധികമൊന്നുമില്ല, ഒരൊറ്റ നടത്തം നടന്നാൽ ആയി, തൊട്ട് നമ്മുടെ ജസ്റ്റ് ഒരു 4 അടി വെച്ചാൽ മതി. പക്ഷേ ഈ നായ്ക്കളാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നതൊന്നുമല്ല, പക്ഷേ പറയാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ സമയക്കേടിനെങ്ങാനും കയറി കുട്ടികളെ കാണുമ്പോൾ നായ്ക്കൾക്ക് ഇത്തിരി വേഷം കിട്ടുന്നുണ്ട്. ആദ്യം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇപ്പോഴും പേടിക്കുറവൊന്നുമില്ല. തിരിച്ച് എന്നൊരു പട്ടി രൂക്ഷമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം തിരിഞ്ഞോടും. പക്ഷേ പട്ടി ഓടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓടരുതെന്നൊക്കെയല്ലേ പറയണത്. പക്ഷെ നമ്മൾ ഓടിച്ചാൽ പിന്നെ ഓടാണ്ടിരിക്കാൻ പറ്റും, നിന്ന് കൊടുത്താൽ പട്ടി പിടിച്ച് കടിച്ചാലോ അല്ലേ. അതൊക്കെ പോട്ടെ, പട്ടി വിഷയം ആവണ്ട, വിട്ട് കളഞ്ഞേക്കാം. ദേ ഇപ്പം ദേ രാവിലെ ഇതിപ്പം 3 മുട്ടയൊക്കെ ഞാൻ പുഴുങ്ങിയിട്ടു. ഈ 3 മുട്ട എനിക്കുള്ളതല്ല, എനിക്കിതിലൊരു മുട്ടയേ ഉള്ളൂ. ഞാൻ മുട്ട ബോയിൽ ചെയ്ത് കഴിക്കാമെന്ന് കരുതി. എപ്പോഴും നമ്മുടെ ഇതാണ് ബുൾസൈയാണ്, ഇപ്പം ബോയിൽ ചെയ്ത് കഴിക്കാമെന്ന് കരുതി വൃത്തിയാക്കി. ഇങ്ങനെ കാണണം എനിക്ക് കിച്ചൺ, ഇങ്ങനെ കണ്ടാലേ എനിക്ക് ഭയങ്കര സന്തോഷമാവത്തുള്ളൂ. പക്ഷെ ഉച്ചയാകുമ്പോഴേക്കും വീണ്ടും വരും പാത്രങ്ങൾ. എന്തായാലും എന്ത് പറയാനാ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഒരു 4 ബ്രൗൺ ബ്രെഡും അച്ചിങ്ങയും മുട്ടയാക്കാമെന്ന് കരുതി.
ഇതാണ് കേട്ടോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു 4 ബ്രൗൺ ബ്രെഡും ഉണ്ട്, പിന്നെ കുറച്ച് അച്ചിങ്ങയുണ്ട്, പിന്നെ ഒരു കോഴിമുട്ടയുണ്ട്.
ബ്രൗൺ ബ്രെഡ് എനിക്കങ്ങനെ വൈറ്റ് ബ്രെഡോ ബ്രൗൺ ബ്രെഡോ ഏത് ബ്രെഡും ഇഷ്ടമാണ്.
ഓക്കെ,
ചിലർക്ക് ബ്രൗൺ ബ്രെഡിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലല്ലോ, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
ഇത്രയും കഴിച്ചില്ലെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാനൊക്കത്തില്ല.
എനിക്ക് ബ്രൗൺ ബ്രെഡ് ഒന്ന് ആവി കയറ്റണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ദേ ഞാൻ അത്യാവശ്യം ക്ലീനിങ് ഉണ്ടായിരുന്നു. കാരണം വീടിന് ഞാൻ എല്ലാ ദിവസവും തുടയ്ക്കത്തില്ല, പക്ഷേ എനിക്കൊരു കുറച്ച് സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റത്തെ കാര്യമുള്ളൂ. ഞാനിങ്ങനെ വാക്യൂം ചെയ്ത് കൊടുക്കും. അപ്പം നമ്മളുടെ വീട് അത്യാവശ്യം വൃത്തിയായിട്ട് കാണും. കാരണം ഈ ഒത്തിരി മുടിയും പിന്നെ പിള്ളേരുള്ളത് കൊണ്ടിട്ട് ഈ പെൻസിൽസൊക്കെ ഷാർപ്പൻ ചെയ്തിട്ട് അത് ഈ താഴ്ത്തിടും. നമ്മളാരും കാണുന്നില്ല എന്നുള്ളൊരു വിചാരത്തിലാണ് അവരത് ചെയ്യുന്നത്. പക്ഷേ ഞാനെല്ലാം കാണുന്നുണ്ടെന്ന് അവർക്ക് അറിയത്തില്ല. അപ്പം നമ്മളിങ്ങനെ വാക്യൂം ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ആരെങ്കിലും പെട്ടെന്ന് വരുവാണെങ്കിൽ കരുതും നമുക്കൊട്ടും വൃത്തിയില്ലല്ലോ എന്ന് കരുതും. അപ്പം അത് ശേഷം ഞാനപ്പോൾ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാനിപ്പം ഇന്നിപ്പം ഡേ ഇൻ my ലൈഫൊക്കെ അല്ലേ, വെറുതെ ഒരു ഭംഗിക്ക് ഇരുന്നോട്ടെ എന്നും കൂടി കരുതിയിട്ടാണ് കേട്ടോ വർക്കൗട്ട് വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് കരുതി. വളരെ ചെറിയ രീതിയിലാണ് ഞാൻ വർക്കൗട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ പാട്ട് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര വലിയ രീതിയിലായിപ്പോയി സംഭവം.
അന്നേരം എനിക്കിപ്പം ഇനി വൈകിട്ട് എനിക്ക് കാലനക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ചെയ്തു. കാരണം എനിക്ക് മൂഡ് വന്നാലേ ചെയ്യത്തുള്ളൂ. എനിക്കെന്നല്ല, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ഞാൻ ഇന്നൊരു സ്പൈഡറിനെ കണ്ടായിരുന്നു. വലിയ സ്പൈഡർ ഉണ്ടായിരുന്നു കേട്ടോ ആ ബുക്കിൻ്റെ ഇടയിൽ. അപ്പം ഞാൻ അതിനെയൊക്കെ കൊന്നു. അങ്ങനെ ഞാൻ കരുതി വർക്കൗട്ട് നേരത്തെ രാവിലെ തന്നെ ഞാൻ കരുതി വർക്കൗട്ട് ഇന്ന് ചെയ്യണം. പക്ഷെ ഞാനൊരിക്കലും മോർണിംഗിൽ വർക്കൗട്ട് കഴിഞ്ഞിട്ടല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് 1 അവർ കഴിഞ്ഞിട്ടാണ് വർക്കൗട്ട് ചെയ്യാറുള്ളത്. അങ്ങനെയും ചെയ്യാമല്ലോ, ഒരു 1 അവർ ഒരു ഗ്യാപ്പ് കൊടുത്താൽ മതി. അത് കഴിഞ്ഞാൽ പ്രശ്നമില്ല.
കുറച്ച് നേരം ഒന്ന് മാർച്ച് ചെയ്തു, അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ അതിന് മുമ്പേ ഞാൻ വീടൊക്കെ ക്ലീൻ ചെയ്തെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം കൈൻഡ് ഓഫ് വാമപ്പായി ചെറുതായിട്ട്. അപ്പം ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. എത്രത്തോളം ഇത് സയൻറ്റിഫിക്കായിട്ട് കറക്റ്റാണോന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. വീട്ടിലത്യാവശ്യം പണികളും കാര്യങ്ങളും കഴിയുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം സ്വെറ്റ് ആവുമല്ലോ. അപ്പം അതിന് കഴിഞ്ഞിട്ട് ഞാൻ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി വന്നു. അപ്പം അതും ഞാനൊരു വാമപ്പായിട്ടാണ് എടുത്തത്. അതിനുശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് മാർച്ച് ചെയ്തു. ഇനിയാണ് നമ്മൾ നമ്മളുടെ വാഹനത്തിൽ കയറാൻ പോകുന്നത്. വാഹനം മീൻസ് ഓർബിട്രക്ക്. ഓർബിട്രക്കിൽ ഞാൻ ഇന്നൊരു 15 മിനിറ്റ്സ് അത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. കാരണം വിട്ടു നിന്ന് ചെയ്യുവാണല്ലോ, പെട്ടെന്ന് തന്നെ നമ്മൾ ഹെവി കൊടുക്കണ്ട. അപ്പം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം.
അപ്പോൾ ഓർബിറ്റ് ട്രക്കിൽ കയറും മുന്നേ ഞാനത് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ചെറിയൊരു വീഡിയോ.
ഇതിന് ശേഷം ദേ ഞാനിവിടെ എന്തോ സ്പോർട്സ് ബ്രാ വെയർ ചെയ്യണം എന്നൊക്കെ പറയുവാണ് വർക്കൗട്ടിന് മുന്നേ.
സ്പോർട്സ് ബ്രാ മസ്റ്റായിട്ടും വെയർ ചെയ്യണം കേട്ടോ.
ഷോർട്സ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സാഗിങ് ഒക്കെ വരും.
അപ്പോൾ ഞാൻ കൂടുതലും ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ ഞാൻ പറയുന്നില്ല.
ബ്രസ്റ്റ് സാഗിങ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് ഫസ്റ്റ് ഞാൻ വർക്കൗട്ടൊക്കെ ആ റോങ് പാറ്റേണിലൊക്കെ ഞാൻ കുറേ ചെയ്തെന്ന് പറഞ്ഞിരുന്നില്ലേ ആദ്യമായിട്ടൊക്കെ.
സ്പോർട്സ് ബ്രാ വെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥയാണ് ഇതിൽ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ടൈമിലൊന്നും ഞാനിങ്ങനെ സ്പോർട്സ് ബ്രാ വെയർ ചെയ്യില്ലായിരുന്നു. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ട് എനിക്ക് എൻ്റെ ബ്രസ്റ്റ് സാഗിങ് ഒക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ ബ്രസ്റ്റ് സാഗിങ്ങിനൊന്നും വേറെ കുറവൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെ ഞാൻ അതുകൊണ്ടിട്ട് ഞാൻ എപ്പോഴും എപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നു ആ സമയത്ത് ഞാനത് യൂസ് ചെയ്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണേ കേട്ടോ. അത് വലിയൊരു കാര്യമാണത്. അത്യാവശ്യം നമ്മുടെ ബ്രസ്റ്റ് സൈസൊക്കെ ഉള്ളവരും അല്ലാത്തവരും അത് വെയർ ചെയ്യാൻ നോക്കുക കേട്ടോ. ഞാൻ ദേ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് സത്യത്തിൽ അതിൻ്റെ ഹാൻഡിൽസൊക്കെ ഇത്തിരി ഭയങ്കര സ്റ്റക്കായിട്ടിരുന്നു കുറേ നേരം. കാരണം ഞാനത് മഴക്കാലത്ത് ഡ്രസ്സുകൾ ഇതിൽ നനച്ചിട്ടിട്ടിടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ച് റഫായിരുന്നു. എന്നിട്ടിപ്പം ഞാൻ ഓയിലൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ അത് ഓൾറെഡി അത് ഇപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. വർക്ക് മറ്റേ ചെയ്ത് വന്നപ്പം വർക്കിംഗ് ആയി വന്നപ്പോൾ അത് ഓക്കെ ആയി. എനിക്ക് ഹാൻഡിൽസിൽ പിടിച്ചിട്ട് ചെയ്യണത് അതിനേക്കാളും എനിക്കും കൂടെ കംഫർട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റ പിടിച്ചിരിക്കുന്നുണ്ട്, ഒരു കൈ പിടിച്ചിരിക്കുന്നുണ്ടോ, എന്നിട്ട് ഞാനിങ്ങനെ റൺ ചെയ്യുന്ന പോലെ ഇതിൽ വർക്കൗട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സ്വെറ്റിങ് ആവുകയും ചെയ്യും. അതേപോലെ തന്നെ എനിക്ക് ആ ഒരു പൊസിഷനാണ് കംഫർട്ടായിട്ടുള്ളത്. ഞാൻ അധികം ചെയ്യണ്ടെന്ന് കരുതിയതാണ്, പക്ഷേ പാട്ട് വെച്ച് ചെയ്തപ്പം എന്തോ അത്യാവശ്യം ഒരു 20 മിനിറ്റ്സ് എന്തോ ഞാൻ ചെയ്തായിരുന്നു. ഫിറ്റ് ബെൽറ്റ് കെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ലാസ്റ്റ് അറിയാൻ പറ്റും നമ്മൾ എത്ര മിനിറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന്. ആദ്യം വർക്കൗട്ട് ചെയ്യുമ്പം ഞാനിങ്ങനെ ഭയങ്കര എന്താ പറയുക, കൂടുതൽ ഞാൻ ചെയ്യാറില്ല. പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തോ പാട്ടിൻ്റെ ഉന്മാദത്തിലാണ് ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനെന്തോ നോക്കുന്നോ എന്തോ സംതിങ് എറർ ഹാപ്പൻഡ്, ഓണാക്കിയില്ലായിരുന്നു തോന്നുന്നു ഫിറ്റ് ബെൽറ്റ്. അതാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. പിന്നെ എന്തായാലും ഇപ്പം ഈ ഒരു മെഷീൻ ഞാൻ കുറച്ച് നാളായി വാങ്ങിച്ചിട്ട്, എനിക്ക് തോന്നുന്നു 2 years ബാക്കായി. സംഭവം ആ സമയത്തൊക്കെ നന്നായിട്ട് യൂസ് ചെയ്തായിരുന്നു, നല്ല എഫക്റ്റ് ഉണ്ടായിരുന്നു. സംഭവം നല്ലതാണ് കേട്ടോ ഓർബിട്രക്ക്. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് സ്റ്റെപ്പ് കയറി ഇറങ്ങുക, വീട്ടിലെ പണി ചെയ്യുക, അത്രയൊക്കെ മതിയെന്നേ. ദേ കണ്ടോ, 224 കാലറിയാണ് എൻ്റെ ഇന്ന് ബേൺ ഔട്ടായത്. പിന്നെ അതിന് ശേഷം ഞാൻ എന്താ ബ്രെഡും പിന്നെ ടൊമാറ്റോ ഫ്രൈയും ആയിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു ഈവനിങ് ഫുഡ്. അതായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ fried rice, veg fried rice ആയിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ ഇട്ടില്ല, അത് വിട്ടുപോയി എടുക്കാൻ. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബൈ.